ഹായ് ഗായ്സ്, ഗായ്സ് ഇന്നൊരു പ്രോഗ്രാമുണ്ട് നമ്മുടെ ചെറുകുന്ന് അയ്യോത്ത് കേട്ടോ, ഒരു അമ്പലത്തിലാണ് ഗാനമേള. അപ്പോൾ അവിടത്തേക്ക് പോയി കേട്ടോ. ഞാനിപ്പോൾ ചെറുകുന്നെത്തി. ഞാൻ ചങ്ങാനെ വെയിറ്റ് ചെയ്യാൻ, ഇപ്പം വരും. ഞാൻ വരുന്നത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം കുറച്ച് തിരക്കായിരുന്നു, തിരക്കിട്ട് പായിച്ച് പിടിച്ച് വന്നതാണ്. അപ്പോൾ ഇത് ചെറുകുന്ന് പള്ളിച്ചാൽ കേട്ടോ, പള്ളിച്ചാൽ ബസ് സ്റ്റോപ്പിനടുത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ അയ്യോത്തേക്ക് പോകണം. അയ്യോത്ത് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, അയ്യോത്ത്. ഓക്കെ, മുമ്പ് ആ സ്ഥലത്ത് ഞാൻ പ്രോഗ്രാം നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പോകുന്നിടത്ത് ഒരു ക്ഷേത്രമാണ്, അതിൻ്റെ ഇതെല്ലാം ഞാൻ അടക്കം എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പോഴുള്ള സ്ഥലം ഇതാ പള്ളിച്ചാല കേട്ടോ. നമ്മൾ രാത്രി ഇടയ്ക്ക് വന്ന് ചായ കുടിക്കുന്ന സ്ഥലമില്ലേ, അതിന് നേരെ മുമ്പിൽ ആ കഴിയുന്ന ചായ കുടിക്കൽ കണ്ടോ, പിക്നിക് സ്റ്റോർ. അവിടെ നിന്നാണ് രാത്രി ഇടയ്ക്ക് വന്ന് ചായ കുടിക്കുക. അവിടെ മുട്ട വിങ്ങിയുണ്ട്, മുട്ട വിങ്ങിയുണ്ടോ, മുട്ട വിങ്ങ, മുട്ട മുട്ട. അവിടെ ഇടയ്ക്കവിടുന്ന് ഇരുന്ന് ചായ കുടിക്കലുണ്ട്. നമ്മളെ വീടുകളിൽ കാണുന്നവർക്കെല്ലാം അറിയാം, ഇടക്ക് ചായയും മുട്ട വിങ്ങിയും ഇടക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് പരിപാടി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ഓക്കെ, പിന്നെ പരിപാടി അറിയാലോ, പാട്ട് പാടുന്നെല്ലാം നോക്കിയിട്ട് എടുക്കാം. ഒരുത്തനെ കൂടെ കൂട്ടണമെന്ന് വിചാരിച്ചതാ, ബട്ട് നടന്നില്ല. ഒരുത്തൻ ഇങ്ങോട്ട് ബെറ്റേ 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 എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ചോദിക്കുന്നത് പരിപാടിക്കെല്ലാം പോകുമ്പോൾ കൂട്ടണേ എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് വിളിക്കാം. ഓക്കെ ഗുയിസ്, അങ്ങനെ ഒരു പ്രശസ്ത ഗായകൻ എത്തിയിരിക്കുകയാണ്, നമ്മുടെ നിഷാദ് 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 ഏട്ടൻ. നിഷാദ് ഏട്ടൻ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. എന്നും വരാണ്ടത്രേ, രണ്ടെണ്ണം വരാണ്ട്. വന്നു നമ്മൾ പോകുന്നതായിരിക്കും അല്ലേ?
അതെ, ഒരു ബിഗ് ട്രിപ്പ്.
പൊളിക്കൂലേ ഇന്ന്? പൊളിക്കൂലേ?
പിന്നെ പുളിക്കും പറഞ്ഞു തന്നാ പുളിക്കും ചോദിക്കാനുണ്ടാ അല്ലേ?
അയ്യോ ആ പൊളിക്കും. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു, പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു, വെയിലേറ്റ് ഞാൻ വാടുമ്പോൾ കുളിരേറ്റ് നീ വിരിയുന്നു, വെയിലേറ്റ് ഞാൻ വാടുമ്പോൾ കുളിരേറ്റ് നീ വിരിയുന്നു. ഗായ്സ്, നമ്മളെന്തെങ്കിലും ലേറ്റായിട്ട് കഴിക്കാൻ വെച്ചിട്ട് വന്നയാ. വരുമ്പോഴത്തേക്ക് ഇവിടെ അങ്ങനെ എന്താ പറയുക, പറയത്തക്ക ഫുഡൊന്നും ഇല്ല, ചെറിയ കടികളേ ഉള്ളൂ. പിന്നെ ബ്രെഡ് ആംപ്ലേറ്റ് ഉണ്ട്. ബ്രെഡ് ഉണ്ടോ? ബ്രെഡ് ഉണ്ടോ? ആ ബ്രെഡ് ആംപ്ലേറ്റ് ഉണ്ട്. ബ്രെഡ് ആംപ്ലേറ്റ് കഴിക്കുക, വേറെ കഴിക്കുന്നില്ല. പിന്നെ കടിയുണ്ട്, ഇതാ രണ്ട് മൂന്ന് കടിയുണ്ട്. ഇത് എന്താ പിന്നെ നുറുക്കുണ്ട്. സംഭവം എന്ന് വെച്ചാലേ, ഇപ്പം ഫുഡ് കഴിച്ചിട്ടില്ല, പിന്നെ പണി കിട്ടും. കാര്യം നമ്മളൊന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാണ്ടാ വന്നിന്. ആ പരിപാടി കഴിയുമ്പോൾ എന്താ ലേറ്റാവും. ഇപ്പം തന്നെ സമയം എന്നറിയാം, ഇപ്പം സമയം ഒമ്പതര ഒമ്പത് മുപ്പത്തഞ്ചായി. അപ്പം പരിപാടി കഴിഞ്ഞിട്ട് ഒന്ന് ഫുഡ് ഉണ്ടാവും ഇനി, അത് കുറേ ലേറ്റാവും. അവിടെ അമ്മ കുറച്ച് ഇപ്പുറം വന്നു. ഇത് അയ്യോത്തന്നെ, അയ്യോത്തൊരു തട്ടടയിൽ. അപ്പോൾ ഇവിടെ പുട്ടെല്ലാം ഉണ്ടാവില്ല, പുട്ടൊന്നുമില്ല, പുട്ട് കപ്പ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ബുൾസൈക്ക് പറഞ്ഞു രണ്ട് മുട്ട ഡബിൾ ബുൾസൈയും റൊട്ടിയും വെക്കാൻ പറഞ്ഞു മതി. ഞാൻ വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചക്ക് ഇച്ചിരി ചോറ് ഇച്ചിരി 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 ചോറ് തന്നെയാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു നാടകം കളിക്കുന്നുണ്ട്, ഇവിടെ നാടകത്തിൻ്റെ സൗണ്ടുണ്ട്, അങ്ങോട്ട് നടന്നു. അപ്പോൾ ഇവിടുത്തെ എന്നാ ഇപ്പോൾ പരിപാടീൻ്റെ അടുത്ത് നമ്മ നമ്മളെ പ്രോഗ്രാം ചെയ്യേണ്ട സ്ഥലത്ത് ഡാൻസ് നടക്കുന്നുണ്ട്, നാട്ടിലുള്ള അവരെല്ലാം ഡാൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പ്രോഗ്രാം, നമ്മളെ ഗാനമേള. അപ്പം ഇച്ചിരി സമയം കൂടി ഉണ്ടാവും, അത് കഴിഞ്ഞാൽ നമ്മൾ ഗാനമേള തുടങ്ങും. ഓക്കെ ഗൈസ്, ഗാനമേള എത്രത്തോളം വീഡിയോസ് പാടുന്ന വീഡിയോസ് എടുക്കാൻ പറ്റുമെന്നറിയില്ല, കഴിയുമെന്നറിയില്ല, പറ്റുമെന്നല്ല കഴിയുമെന്നറിയുന്നില്ല, അറിയില്ല, നോക്കാം, പരമാവധി നോക്കി നോക്കി ചെയ്യാം. ഇത് മുട്ടാമ്പ്ലേറ്റ്, മുട്ടാമ്പ്ലേറ്റ് അനസ് നിന്നുണ്ട്. എന്താ ഇതാ നിഷാദ്, നിഷാദ് അണ്ണൻ, അണ്ണാ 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 അണ്ണൻ മുട്ടാമ്പ്ലേറ്റ് റൊട്ടിയും വെച്ച് റൊട്ടിയും കൂട്ടി അടിക്കുന്നുണ്ട്.
അണ്ണേ എന്നാ അണ്ണേ ഇത്
എൻ്റെ ബുൾസൈ
സൂപ്പറാണ് ഇവിടെ,
സൂപ്പറാ,
സൂപ്പറാണ്,
അല്ല ബുൾസൈ ഇപ്പം വരും. മുട്ട മുട്ട. ആ ഇതിൽ ഫുള്ള് പച്ചമുളക് തന്നെ. ഇവിടെ കൃഷിയുണ്ട് കൈപ്പാട്ടിൽ കണ്ടത്തിൽ ഇല്ല, ഫുൾ പച്ചമുളക് നോക്കിയാ.
നല്ല
മൂലം പുകയാനും വേറെന്തോ വേണ.
സൂപ്പറാണ്,
സൂപ്പറാ, പൊളി. എന്ത് എന്ത്
സൂപ്പറാണ്. പക്ഷേ അധികം കഴിച്ചാൽ അൾസറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
അങ്ങനല്ലല്ലോ ഇപ്പൊ പറഞ്ഞേ, അങ്ങനല്ലല്ലോ പറഞ്ഞേ, സ്ലാങ്ങിനൊരു വ്യത്യാസം.
അല്ല മുളകുള്ളതുകൊണ്ട്, പച്ചമുളകുള്ളതുകൊണ്ട്.
എന്ത് പോയി എന്ത് പുകയൊന്ന്?
അത് മൂലം കൂടി സവയാൻ പോകെ.
ആ അത് ശരി. റൊട്ടി അതിൽ വെക്കാം അല്ലേ? സ്പൂണരോ?
ആ സ്പൂണും തരാലോ.
ആ ഒരു റൊട്ടി മതി,
ചൂടുവെള്ള നിങ്ങൾക്ക് ബ്രെഡ് ഓംലെറ്റ് അല്ലേ?
റൊട്ടി ഒന്ന് മതി, ഒരു റൊട്ടി. ആ എന്നല്ല, നീ പാർസൽ വാങ്ങിയാ? കഴിക്കട്ടെ. എന്താ ബുൾസൈ, കുരുമുളകുണ്ട് കുരുമുളകുണ്ട്, ഇങ്ങനെ എടുക്കാം. ബച്ചുണ്ടായി ഫീലിങ്സ്, ബച്ചുണ്ടായി ഫീലിങ്സ്
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പർ. ഈ മുട്ടാമ്പളറ്റ് ഏടുന്നടിച്ചാലും ഇങ്ങനെ തന്നെ. ഞാൻ ബുൾസൈ അടിക്കുന്നുണ്ട്, എന്നോട് സൂപ്പർ അല്ലേ? ബുൾസൈ എപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ തന്നെ. രണ്ട് മുട്ട കടഞ്ഞൊഴിക്കുന്നു, പൊട്ടിച്ചൊഴിക്കുന്നു, കടയുന്നില്ല, പൊട്ടിച്ചൊഴിക്കുന്നു.
അത്ര മാത്രം,
അതിൽ വലിയ ടേസ്റ്റൊന്നും വരാനില്ല. പിന്നെ കോഴിമുട്ട മാറ്റിയിട്ട് വേറെ മുട്ടയാക്കണം,
താറാമുട്ടയൊക്കെ മതി.
എന്നാൽ ടേസ്റ്റ് മാറും. അല്ലാണ്ട് ഇതിലൊന്നും മാറ്റം മാറ്റം വരാനില്ലേ. ആ സാധനം പൊളിയാണ്. എന്തായാലും പോയി നമുക്ക് നാടകത്തിനെടുത്ത് പോകണല്ലോ, വേണ്ടല്ലേ, നാടകം നടക്കട്ടെ. ഗൈസ് നമ്മളങ്ങനെ സ്റ്റേജിൻ്റെ അടുത്തെത്തി.
പഠിക്കുന്ന ആൺപിള്ളേർ ഗൾഫിലേക്ക് ചാൻസ് ഉണ്ടായിന്. അപ്പൊ ഓന്റെ പണി.
അവിടെ എന്താ പരിപാടി? ഞാൻ പറഞ്ഞില്ലേ പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ. നോക്കട്ടെ. ചങ്ങായി ചങ്ങായി പിള്ളേർ പടക്കം പൊടിച്ച് കളിക്കുകയാണ്. കണ്ടാ കണ്ടാ പിള്ളേർ പിള്ളേർ പടക്കം പടക്കം. എടാ ഇത് മറ്റേ പടക്കം. യോ ഓ എന്താ പൊട്ടാത്ത അള്ളാന്റെ മോനെ. ഗായ്സ് സത്യം പറയാലോ, ഇതുവരായിട്ട് പരിപാടി തുടങ്ങിയിട്ടില്ല. ഇപ്പം സമയം എന്നറിയാ? ഇപ്പം പതിനൊന്ന് നാൽപ്പത് പതിനൊന്ന് നാൽപ്പത്തൊന്നായി. രാത്രി പതിനൊന്ന് നാൽപ്പത്തൊന്ന്. ഇതുവരെയായിട്ട് പരിപാടി തുടങ്ങിയിട്ടില്ല. എന്നെയും ഒരു ഒരു മണിക്കൂറോളാവും പരിപാടി തുടങ്ങാൻ, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. നോക്കാം. ഇവിടെ പോസ്റ്റാണ്. ഇവിടെ ഞാൻ കൊതുകടിച്ചിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. ഇവിടെ കൊതുകാന്ന് ഫുള്ള് കംപ്ലീറ്റ് കൊതുകാ. ഗായ്സ് അങ്ങനെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ എത്തിയേട്ടാ. ചായ കുടിക്കാൻ വന്നു നമ്മുടെ പള്ളിച്ചാലി, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഷോപ്പ്. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഹൻസിക്ക് ചായ വേണ്ടേ? അവിടെ അതിൽ മധുരം കുറവ് ഏതാ? എല്ലാം ഒരു പോലെയാ. മുട്ടയുണ്ട്. ഏ ആ നീ എന്നെ പഠിപ്പിച്ചേ. മുട്ട പുഴുങ്ങിയുണ്ട്. ഒരു മുട്ട നോക്കട്ടെ. പിന്നെന്തൊരു അപ്പമുണ്ട്. മുട്ട പൊരിച്ചിട്ടുണ്ടായിന്, അത് കഴിഞ്ഞ് മുട്ട കഴിക്കട്ടെ ആദ്യം. മുട്ട വിട്ടുള്ള കളിയില്ല. ഗുയിസ് കഴിക്കട്ടെ.
കഴുകി കഴുകി.
എൻ്റെ കൈ പൊള്ളി. എൻ്റെ പാട്ട് പാടുന്ന ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ആക്കുന്നുണ്ട്. ആയിക്കോ ആയിക്കോ ആയിക്കോ. കമോൺ. സാറിന് മുട്ട വേണ്ട സാർ?
മുട്ട വേണ്ട, വേണ്ട, ചായ മാത്രം, ചായ മാത്രം.
പുഴുങ്ങിയ ഒരു മുട്ട, രണ്ട് മുട്ട വേണ്ട? ഓൺലി ചായ. ചായ.
അടിക്കുന്ന നല്ല അടിയാ.
ആ ഗായ്സ് അങ്ങനെ ഞാനവിടുന്ന് വിട്ടേട്ടാ, ഞാൻ നേരെ വീട്ടിലേക്ക്. ഞാൻ ഇപ്പം നെരുവമ്പ്രത്തി എൻ്റെ നാട്ടിൽ എത്താനായി. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് കാണാം. അപ്പോൾ നേരെ ബൈ ബൈ. ഹേ ബനാനേ ഒരു പൂ തരാമോ, ഹേ ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ.